എത്ര മുന്നെത്തൂലേ?
16 മിനിറ്റ് കാണിക്കുന്നത്.
എന്താ ശ്യാമേ?
ഈ ഹോസ്പിറ്റലിലേക്ക് പ്രസവിക്കാൻ പോണ പെൺകുട്ടികളുണ്ടാവൂലേ, ഓരോ ഹോസ്പിറ്റലിൽ പോണായിട്ട്
ആ, വിദ്യ പ്രസവിക്കാൻ പോണെന്നാണ് പറയണേ.
അഡ്മിറ്റ് ആവാൻ പോണ പെൺകുട്ടികളെ, പ്രസവിക്കാൻ അഡ്മിറ്റ് ആവാൻ പോണ പെൺകുട്ടികളെ പോണ പോലെ ഉണ്ട്.
What's in my delivery bag?
എന്ത് ഇത്ര മാത്രം സാധനങ്ങള്?
എന്തൊക്കെ വേണം?
നിനക്ക് എന്താ സിസിക്ക് എന്തെങ്കിലും വേണ്ടതുണ്ടോ? വേണ്ടതോ വേണ്ടാത്തതോ എല്ലാം ഇതിനകത്തുണ്ടോ?
Guys, good morning. അപ്പോൾ ഇന്ന് ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. ഓണമൊക്കെ അല്ലേ അടുത്ത ആഴ്ച. അപ്പോൾ നാട്ടിൽ പോവാണ്. കുറേ ബാഗൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് കൂടെ ദിയയും വിദ്യയും എൽദോസും കൂടെ ഉണ്ട്. അവർ ചുമ്മാ വരണതാണ്. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് അവർ ഇന്നേ വരെ മലപ്പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ചുമ്മാ വരണതാണ്. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോണ വ്ളോഗാണെന്ന്, ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എന്തായാലും കാണാം. ട്രെയിൻ വരാൻ ലേറ്റ് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ 5-10 മിനിറ്റ് ലേറ്റ് ആണിപ്പോൾ. അപ്പോൾ നമുക്ക് വ്ളോഗ് കാണാം. ഒരു പണിയില്ല നിങ്ങൾക്ക്, ഒരു പണിയില്ല.
എനിക്ക് 24 വയസ്സ്.
രാവിലെ തന്നെ പരദൂഷണം തുടങ്ങിയോ?
അങ്ങനെ പറഞ്ഞോട് അച്ഛൻ പറഞ്ഞു
ഒരു പരദൂഷണം പറയാ. നല്ല ക്ലൈമറ്റ് കേട്ടോ, നല്ല തിരക്കുണ്ട്. ഓണമൊക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ടൗണിൽ നിന്നാണ് കയറല്ലേ, വണ്ടി അവിടെ വെച്ചിട്ട്. ഈ പ്രാവശ്യം നമ്മൾ തൃപ്പൂണിത്തുറയിലാണ് വന്നത്. വണ്ടി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഇനിയിപ്പോൾ വരുള്ളൂ. ഞാൻ അതിന്റെ ഇടയ്ക്കൊന്ന് വന്നു പോകും. എനിക്ക് ഓണം സെലിബ്രേഷൻ ഉള്ളതുകൊണ്ട് ഞാൻ നാളെ തന്നെ റിട്ടേൺ കയറും. എന്നിട്ട് ബുധനാഴ്ച പോവും.
ഞാൻ മാസ്കും എടുത്തില്ല, ബുക്ക് എടുത്തില്ല ശ്യാമേ. ഞാൻ പോന്നു. നീ കൊടുത്തിട്ടുണ്ടോ? കള്ളി ഏത് ബുക്കാ?
ട്രെയിനിലൊക്കെ കയറി നല്ല തിരക്കുണ്ട് കേട്ടോ. ട്രെയിൻ മൊത്തത്തിലൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സ്ലീപ്പർ കോച്ച് പോലെയൊക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് ജനറലാന്നാണ് പറഞ്ഞത്.
എന്നിട്ട് ഈ ഗ്രേപ്പ് ഇയാൾ ചൊറിയാനാ ഭയങ്കര.
ശ്യാമേ, ഇത് ജനറൽ തന്നെയല്ലേ?
ആണെന്നാണ് ബാക്കിയുള്ളവർ പറഞ്ഞത്.
ഞങ്ങൾ ഇതുവരെ കയറിയിട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പ് കണ്ടിട്ടില്ല. മൊത്തത്തിൽ ചേഞ്ച് ചെയ്തു.
ഇയാളെ ചെറിയ
എനിക്ക് ദിവസം നല്ല വിശപ്പായിരുന്നു. സാധാ ഞാൻ വടയൊന്നും കഴിക്കാത്താണ് ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ. എന്താണെന്നറിയില്ല, കഴിഞ്ഞ ദിവസം രാത്രിയെ 11 മണിയായപ്പോൾ വിശന്ന് തുടങ്ങിയതായിരുന്നു. അതുകൊണ്ട് വട കഴിച്ചു. ഇത് കുറേ നാളായിട്ട് നടക്കുന്ന പ്ലാനാണ്, പക്ഷേ ഇപ്പോഴാണ് പറ്റിയത്. കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞു. അനുവിനും ആഷിക്കും തന്നെ വരണം എന്നുണ്ടായി, അവർക്ക് വരാൻ പറ്റിയില്ല. ഒരാൾക്ക് ജോലി ഉണ്ടായിരുന്നു, ഒരാൾക്ക് ഓണത്തിന്റെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് പിന്നെ അതിന് പോയി. അങ്ങനെ സ്പ്രേ അടിക്കണ പോലെയാണ് റോൾ ഓൺ എടുത്ത് തേച്ച് കളിക്കണ ഇവിടെ. എൽദോസിന് വേണ്ടേ? പക്ഷെ നല്ല രസമുണ്ട് അത് മണക്കാൻ. ശ്യാമൊക്കെ ഇതിന് അഡിക്റ്റ് ആയി.
വായിക്കൂടെ പുക വരും.
എനിക്ക് പണ്ടൊരു സ്വഭാവം ഉണ്ട്, വിക്സില്ലേ, വിക്സ് ഇവിടെ ഇങ്ങനെ തേക്കും.
ആ, എന്നിട്ട് കരയും.
ഇവിടെ തേക്കുമ്പോ കണ്ണിങ്ങനെ കണ്ണിങ്ങനെ സുഖം.
നമ്മ എന്താ ശമേ
What is this skibidi?
orbiting
സ്കിബിഡിയോ?
കേട്ടില്ല? ഓർബിറ്റിംഗ്.
ഇവരെന്തൊക്കെയോ പറയാ,
Orbiting നമ്മുടെ ഒരു സാധനത്തിന് ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഒരു യൂണിഫോം പോലെ കറങ്ങാം.
അത് ഈ പൂക്കി പിള്ളേർക്കൊരു സാധനമുണ്ട്, എൽദോസിന് അറിയോ?
ജനറേഷൻ ഗ്യാപ്പ് പറയാ.
എനിക്കറിയാൻ പാടില്ല.
ഓർബിറ്റിംഗ് എന്താന്ന് ഞാൻ പറഞ്ഞുതരാം.
എന്താ ഞങ്ങളോട് പറഞ്ഞില്ലേ, ടേക്കൺ
ടേക്കണിന്റെ അർത്ഥം എന്താ?
ടേക്കൺ എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും അർത്ഥമല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞ, അതായത് നമ്മൾ
ടേക്കൺ വെച്ചെന്താ?
പ്രീ ബുക്കിംഗാ, പ്രീ ബുക്കിംഗ്.
നേരെ
ഓൾറെഡി അത് നമ്മുടെ കാലത്തുണ്ട്.
അങ്ങനെയല്ല, ലൈക്ക് നേരത്തെ പറഞ്ഞു വെക്കും.
നമ്മൾ പഠിച്ചിട്ടുണ്ടത്.
അതായത് ഇങ്ങനെ എന്തെങ്കിലും ഫീലിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞു വെക്കും, ഇങ്ങനെ എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടാവും, പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നോക്കാം എന്നുള്ളൊരു ഇത് നേരത്തെ പറഞ്ഞു വെക്കണം.
കല്യാണമൊക്കെ ഉറപ്പിക്കണ പോലെ. ജനറേഷൻ
അതാണോ നീ ഉദ്ദേശിച്ച ടേക്കൺ?
ഇത് CC is taken. അങ്ങനെ അങ്ങനെ ഞാൻ
ആ, അത് എൻഗേജ്ഡ് ആണ്,
ആ ശരിയാ ശരിയാ.
ആ ആണ്.
ആള് കമ്മിറ്റഡ് ആണ്.
പണ്ടത്തെ പൂക്കികളെ ഇതിലും ഇടില്ലായിരുന്നോ ഫേസ്ബുക്കിലൊക്കെ ടേക്കൺ എന്ന് പറഞ്ഞ റിങ്ങിന്റെ ഫോട്ടോ ഇട്ടിട്ട് ആളുടെ
ആ ആ ഇതെന്താ റിസർവേഷനാ?
Pre booking.
ഇത് ഗോസ്റ്റിങ് ഗോസ്റ്റിങ്
എന്താ കഥ എന്ന് പറഞ്ഞു കൊടുക്ക്. എന്ത് കഥയാ നമ്മള് പറയണേന്ന് പറയും.
ജോയിസ്റ്റിക്കോ
നമ്മള് പൂക്കീസിന്റെ
ഗോസ്റ്റിങ്
പോസ്റ്റിങ്ങോ?
ടേംസിനെ പറ്റി സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഗോസ്റ്റിങ് അറിയാൻ പാടില്ല. ഗോസ്റ്റിങ് അറിയില്ല എന്താണ്
ആ ഗോസ്റ്റിംഗ് അറിയാം.
എനിക്കറിയില്ല.
ഗോസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ
ഗോസ്റ്റിംഗ് അറിയില്ലേ?
ബൂസ്റ്റാ
റാൻഡായിട്ട് ചേച്ചി ഇപ്പൊ ഒരാൾക്ക്
ബൂസ്റ്റ് അല്ല, ഗോസ്റ്റിംഗ്.
പറ പറ.
ഗോസ്റ്റിങ്, അത് റാൻഡമായിട്ട് ചേച്ചി ഒരാൾക്ക് മെസ്സേജ് അയച്ച്, അതായത് ഭയങ്കര ഫ്ലേർട്ട് ചെയ്ത് മെസ്സേജ് അയച്ച്, പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ബോറടിച്ച് പിന്നെ പുള്ളിക്ക് ഒരു മെസ്സേജ് ഇല്ല, ആ സാധനം ചെയ്യണതിനാണ് ഗോസ്റ്റിംഗ് എന്ന് പറയുന്നത്.
അങ്ങനെ വായിൽ വന്നെടുക്കും.
റാൻഡം ആണ്, അതായത് ഒരു
പെട്ടെന്ന് അങ്ങ് ഇട്ടേച്ച് പോകത്തില്ലേ?
വല്ലതും
Like
പരിചയമില്ലാത്ത ആള്
അറിയോ?
you got used to someone
പോസ്റ്റുകളൊക്കെ.
വല്ലതും അറിയോ?
talking to you daily. പെട്ടെന്ന് അത് കംപ്ലീറ്റ്ലി കട്ട് ഓഫ് ചെയ്യുമ്പോ ഒരു
ഞങ്ങളതിനെ പോയി തരുന്ന പറയും.
വെറുതെ കോൺവെർസേഷൻ മാത്രമല്ല, ലൈക്ക് ഫ്ലേർട്ട് ചെയ്ത് കോൺവെർസേഷൻ.
അങ്ങനെയല്ലടോ, അത് കട്ട് ഓഫ് ചെയ്യും, സ്റ്റോപ്പ് ചെയ്യും, സ്റ്റോപ്പ് ചെയ്യും. അത് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഗോസ്റ്റിംഗ് ആണ്.
ഇവര് ഓരോ പേരിടുന്ന എങ്ങനെയൊക്കെ?
ആരെ പേരുണ്ട് ഈ സ്കിബിഡിന്റെ അർത്ഥം എന്താ എനിക്കറിയില്ല.
എനിക്കറിയാൻ പാടില്ല, സത്യം അറിയില്ല.
സ്കിബിഡി അത്
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് എന്താണ്, ഇപ്പൊ ഞാൻ ഒരു പേഴ്സണൽ
റിസിന്റെ അർത്ഥം ഇപ്പൊ ഇവനറിയായിരുന്നു, കാനോഷിപ്പിന്റെ അർത്ഥം ഇപ്പൊ ഇവനറിയായിരുന്നു.
ആ,
ഇതൊക്കെ നിനക്കറിയില്ല, ഞാനൊക്കെ ഈ വാക്ക് ആദ്യമായിട്ടാ കേൾക്കണേ.
അതൊന്ന് പറ റിസ് എന്നാണ് ജസ്റ്റ് നോർമലി ഒരു റീലൊക്കെ കണ്ട് പരിചയമില്ലേ.
ഞാൻ ഇന്നാ ആദ്യമായിട്ടാ.
ആ അതൊന്നും എനിക്കറിയില്ല എന്നാ.
എനിക്കറിയില്ല, വരാറില്ല.
നാനോഷിപ്പ് എന്ന് പറയുന്ന സാധനമില്ലേ, ആ സാധനം എന്ന് പറയുമ്പോ നാനോ പറയുമ്പോ ചെറുതാ, ചെറിയൊരു ഷോർട്ട് ടേം ഒരു മനസ്സിലായോ?
അങ്ങനെയെങ്കിലും ചിന്തിച്ചല്ല.
ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്. നമ്മുടെ സ്ഥിരം ഫുഡിന്റെ സ്പോട്ടാണിത്. ദിയ ക്ഷീണിച്ചോ? എൽദോസിന് നല്ല വിശക്കുണ്ട്. നെയ് റോസ്റ്റും, ഇവരെല്ലാവരും നെയ് റോസ്റ്റ്, ഞങ്ങള്
കടല കടലയില്ലേ?
കഴിച്ചിട്ടില്ല.
ഇടിയപ്പം. അല്ല നമ്മളെന്താ പറഞ്ഞ, അപ്പം.
എനിക്ക് സ്വാമീസിന് ഭയങ്കര ഇഷ്ടം.
ഇവര് വട പറഞ്ഞു ഇവിടെ കത്തിക്കുക. ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഇപ്പൊ എൽദോസിന് സ്നാക്സ് വേണം മേടിക്കാൻ വേണ്ടി വന്നു.
നാച്ചോസ് വേണോ?
എന്താ ബിങ്കോയോ?
മീനുണ്ടോ?
ഞാൻ ഇത് നല്ലത്, ഇത് നല്ല സാധനം.
ആ, ഇത് നല്ല.
അന്നാ അത് വാങ്ങിക്കത് കൊടുക്കും.
അല്ല, അങ്ങനെ
അത്
ആ പച്ച നല്ലതല്ലേ?
വേണ്ട, അതിലും നല്ല ഇതായിരിക്കും.
നിങ്ങള് തീരുമാനമുണ്ട്. അതിലെ രണ്ടും വേണേ മേടിച്ചു.
നമ്മളിപ്പോൾ ഇറങ്ങാറായി. നമ്മൾ എവിടെ എത്തി വിദ്യയെ?
അങ്ങാടിപ്പുറം കഴിഞ്ഞു.
അങ്ങാടിപ്പുറം കഴിഞ്ഞു, മേലാറ്റൂര് കഴിഞ്ഞു, വാണിയമ്പലത്താറായി.
കഴിഞ്ഞു. വാണിയമ്പലം.
എവിടെന്ന് വരിക?
ഞങ്ങള്
എവിടെ പോയതാ?
എന്തോ കിട്ടിയില്ല അവിടെ.
ഞങ്ങളവിടെ ഇല്ല, ഒന്നും കിട്ടിയില്ല. ശ്യാമിന്റെയും എൽദോസിന്റെ ഓരോ ക്ലിപ്പ് എടുത്തു. ശ്യാമിന്റെ നല്ല രസം.
ഗൈസ്, അങ്ങനെ നമ്മൾ നാട്ടിലെത്തിയിരിക്കുകയാണ്. നല്ല വെയില് ഞങ്ങൾ ഇറങ്ങിയത്. നമ്മള് വീട്ടിലെത്തി. വാ, welcome back to
Malappuram വീട്.
വ്ലോഗ.
Yes, all okay.
അങ്ങനെ ഇവര് വന്നു, Rest എടുക്കാണ്.
വേണ്ടായിരുന്നു.
അത്
ഇതിപ്പോ ഇളക്കിയത് ഓൻ ഒരു ഇളക്കലിന്റെ ആളാണ്.
ആ ഇന്നെന്താ ഇളക്കാൻ വന്നാ?
ഓൻ എന്നിട്ട് ഓനവെല്ലാം ചെയ്തിട്ടുണ്ടാവുക. ഒരിളക്കൽ ഇളക്കും, അതൊരു ഫോട്ടോ എടുക്കും.
വന്നു, ജ്യൂസൊക്കെ കുടിച്ചു, ടെൻഡർ കോക്കനട്ട് ജ്യൂസ് ഉണ്ടാക്കി അതൊക്കെ കുടിച്ചു. ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കയാണ്. ചിക്കൻ ഉണ്ടാക്കണ നോക്കിയിരിക്ക അവര്. ഇവിടെ ഫുഡ് അടി സ്റ്റാർട്ട് ചെയ്തു.
ഈ ചിക്കൻ അടിപൊളിയായിട്ടുണ്ട് ആന്റി.
മലപ്പുറത്തൊരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ, ചേപ്പൻ വെപ്പ് എന്ന് പറഞ്ഞാൽ. ഞാനത് അവിടെ പോയിട്ടാണ് കഴിച്ചത്. ഇനി മലപ്പുറത്ത് മാത്രമാണോ വേറെ ഏതെങ്കിലും ജില്ലയിലൊക്കെ അതുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. മലപ്പുറത്തുനിന്നാണ് ഞാൻ ഫസ്റ്റ് കഴിച്ചത്. എറണാകുളത്ത് ഇങ്ങനെ ഒരു ഐറ്റം ഇല്ല കേട്ടോ. അപ്പോൾ ഇവർ വന്നപ്പോഴതാണ് വെച്ചത്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നമ്മള് വലിയ കാര്യമായിട്ട് റെസ്റ്റ് ഒന്നും എടുത്തില്ല. നമ്മള് ദിയയുടെ ഒന്ന് ആന്റിയുടെ വീട് വരെ പോവാ. മരുത അല്ലേ?
യെസ്,
മരുത വരെ പോവാണ്. ഒരവറുണ്ട്. അപ്പൊ അവിടെ എത്തി തിരിച്ച് ഞങ്ങള് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ പ്ലാൻ ഉണ്ട്. പ്ലാൻ നടക്കുമെന്നൊന്നും അറിയാൻ പാടില്ല. നമ്മള് ചിലപ്പോ ഒരു ബ്ലോക്കൊക്കെ കഴിഞ്ഞ് അവിടെ എത്തുമ്പോ ഫോൺ എടുത്തു. അപ്പൊ നമ്മള് എന്തായാലും പോയിട്ട് വരട്ടെ. റെയിൻകോട്ട് എടുക്കാൻ വേണ്ടി പോയതാണ്. അകത്ത് മഴയുണ്ട്. നല്ല ടൈമിങ്ങിനാണ് നമ്മൾ എത്തിയത്, അതുകൊണ്ട് തന്നെ നല്ല മഴയുണ്ട്. അപ്പൊ ശരി, പോയി വരട്ടെ. നമ്മൾ പോവാണ്. എൽദോസേട്ടായി ഫ്രണ്ടിൽ ഇരിക്കണ്ട കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും ശ്യാമും എൽദോസും കൂടെയാണ് പോണത്. ഞങ്ങൾ എത്തിയപ്പോ നല്ല വെയിലായിരുന്നു. ട്രെയിനിലിരുന്നപ്പോ നല്ല മഴയുണ്ടായിരുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ നല്ല വെയിലായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മഴ പെയ്തു. എറണാകുളത്തുനിന്ന് കൊണ്ടുവന്ന മഴയാന്നാണ് ഇവിടെ നിന്ന് പറഞ്ഞത്. ഇന്നലെയൊക്കെ ഇവിടെ നല്ല വെയിലായിരുന്നു.
നമ്മൾ ഈ എറണാകുളത്തുനിന്ന് ഇത്രയും തിരക്കിന്റെ ഇടയിൽ നിന്ന് ഇങ്ങോട്ട് മാറി ബ്ലോക്കൊക്കെ ഇല്ലാത്ത റോഡ് കാണുമ്പോൾ ഭയങ്കര ഒരു സമാധാനം തന്നെ കേട്ടോ. എൽദോസ് വണ്ടിയിലിരുന്ന് പറയാം, നമ്മുടെ അവിടെ ആയിരുന്നെങ്കിൽ എന്ത് ബ്ലോക്കായിരുന്നു, എന്ത് ബ്ലോക്കായിരുന്നു. പിന്നെ ഓരോ ചെറിയ സാധനങ്ങളും കാണുവാണെങ്കിലും അത് കുറേ ആസ്വദിച്ചു കേട്ടോ. അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നിയതും അവർ പറഞ്ഞതും. അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്തായാലും നാടൊക്കെ. കാറിലാണെങ്കിൽ ഭയങ്കര പാട്ടും ബഹളമൊക്കെ കേട്ടോ. അതൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചതാണ്.
ഇപ്പൊ നമ്മള് നിലമ്പൂരൊക്കെ കഴിഞ്ഞു. കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ കടയിൽ കയറിയതാട്ടോ. അതും ഇതൊക്കെ പെറുക്കിയെടുക്കണ്ട എല്ലാവരും. ഞാൻ ഇതെടുത്തു. വിദ്യ എന്തെടുത്തേ? ഇതാ. എന്താ ഇത് മേടിച്ചു തരുമോ എനിക്ക്?
തരാം.
ഇന്നെന്തൊക്കെ പെറുക്കിയെടുത്തുണ്ട്. എന്തെന്നാ അത്?
ക്രീം ബൺ.
കൊള്ളാം.
നല്ല ടേസ്റ്റ് അല്ലേ ശരിക്കും? പണ്ടൊക്കെ ബേക്കറി
ഷാമിന്റെ നാടെങ്ങനെയുണ്ട്? നൈസാണോ ഷാമേ? ഞങ്ങളുടെ നാടെങ്ങനെയുണ്ട്?
പോരാ.
ആണല്ലോ. ഇനി മേലെ എറണാകുളത്തേക്ക് വന്നു പോരും.
അത് പറയാൻ പറ്റില്ല, എന്റെ ജോലി അവിടെയാണ്.
പിന്നെ
എന്റെ നാടാ എനിക്ക് സൂപ്പർ.
ഇല്ല, ഇവര് വാരിപ്പറക്കി കഴിഞ്ഞില്ല ഇതുവരെ. കഴിഞ്ഞാ?
ഇല്ലടോ, ഈ കട മുഴുവൻ മേടിക്കും ചിലപ്പോ.
നമ്മളങ്ങനെ ദിയയുടെ ആൻറ്റിയുടെ വീട്ടിൽ വന്നു, ചായയൊക്കെ കുടിച്ചു. ദേ നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
പൊളി പൊളി.
നമ്മള് അവിടെ നിന്ന് ഇറങ്ങി ഇപ്പോ കക്കാടം പൊയിൽ പോയിക്കൊണ്ടിരിക്കയാണ്. സമയം ഒരു 5:45 ആവും നമ്മൾ എത്തുമ്പോ. 4:45 കഴിഞ്ഞു. ഒരു മണിക്കൂറുണ്ട്. നമ്മൾ അവിടെ പോകുമ്പോ എന്താണ് അവസ്ഥ ഒന്നും അറിയില്ല. നമ്മളിപ്പോ അങ്ങോട്ട് പോവാണ്. ഇവിടെ വിദ്യ ഉറക്കം തൂങ്ങി. ദിയ എവിടെയുണ്ട്?
ഈ അതൊന്നും കാണിക്കല്ലേ.
അതൊന്നും കാണിക്കൂല വിദ്യ. അത് കേട്ടോ ഉറക്കത്തീന്ന്. അതൊന്നും കാണിക്കല്ലേ. എൽദോസ് ഉറങ്ങിയോ?
ഞാൻ ഉറങ്ങണ്ടൊന്നുമില്ല.
എൽദോസേ എൽദോസേ.
ഇപ്പൊ ഇത്ര നേരം കഥയൊക്കെ
ശ്യാമേ
ആ
പറഞ്ഞോണ്ടിരുന്നെന്താ?
എന്തുണ്ടോ?
ഞാൻ ഉറങ്ങി, ഞാൻ ഉറങ്ങി, ഞാൻ ഉറങ്ങിയോണ്ട് വണ്ടി ഓടിക്കണേ.
എന്നൊക്കെ പറ, പോലീസുകാർക്ക് അത്
ദിയയുടെ കാഴ്ച കാണാണ്. ദിയ ക്ഷീണായോ?
എന്റെ വീഡിയോ ഒക്കെ കണ്ട് വൈറലാവും.
വാള് വെക്കാൻ വേണ്ടി.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് നല്ല ഉറക്കം വന്നു തുടങ്ങി.
ചേട്ടൻ കണ്ടോ?
ഞാൻ ഇങ്ങനെ ഉറങ്ങി വീഴും എഴുന്നേക്കും, ഉറങ്ങി വീഴും എഴുന്നേക്കും.
ചേട്ടൻ കണ്ടോ കൊരങ്ങനെ?
കാഴ്ച കാണാൻ നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട് ഈ റോട്ടിലേക്ക്. ഇത് കോഴിക്കോടല്ലേ ശ്യാമ സ്ഥലം?
കൊരങ്ങനൊക്കെ ഉണ്ട് കേട്ടാ.
ഇത് മലപ്പുറം ജില്ല, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിക്കാ പോണ്.
ആ, മലപ്പുറം ജില്ലയില് രണ്ടും ബോർഡർ ആയിരിക്കൂല.
ഞാൻ അത് കണ്ടു.
അപ്പൊ
ഇതിലൊരു ചെറിയ പോർഷൻ മാത്രമേ ഉള്ളൂ. അവിടെ എത്തണം, അവിടെ എത്തണം, കക്കാടംപൊയിൽ എത്തണം, എന്നാലേ അത് കോഴിക്കോട് ജില്ലക്ക് കയറുള്ളൂ.
വിദ്യ ഇവിടെ ഉറക്കം തൂങ്ങാണ്. ഇവിടെ ദിയുണ്ട്.
ഈ വാളൊക്കെ ആകുമ്പോ പറഞ്ഞാ.
കാടാണ്, നൈസായിട്ടങ്ങ് ഇറക്കി.
ഗായ്സ്, നമ്മളിപ്പോ പോണ വഴിക്ക് ഇറങ്ങി.
ഇതെന്താ ഒരു ഇടുങ്ങിയ വഴിയാ, പക്ഷെ നല്ല ബസ്സും വരും ഇത് കൂടെ.
കൊറേ നേരം വണ്ടിയിലിരുന്നപ്പോ മടുത്തു, അങ്ങനെ ഇറങ്ങി. ഒരു പള്ളിയൊക്കെ ഉണ്ട്. ഇയൊക്കെ വണ്ടിയിലൊക്കെ ഇരുന്ന് അങ്ങ് മടുത്തു.
ആ ഞാൻ നോക്കിയപ്പോ ഒരാളെ, ഞാൻ നോക്കിയപ്പോ എന്റെ സൈഡിൽ നിന്ന് ഒരാള് പെട്ടെന്ന് തന്നെ
നമ്മളിവിടുന്ന് പെട്ടെന്ന് തന്നെ ചാടി കേറി. ഇവിടെ ഒരാള് കൊരങ്ങനെ കണ്ടപ്പോഴത്തേക്കും വണ്ടി പിടച്ച് കേറി. അതൊരു നല്ല മൊമെന്റ് ആയിരുന്നു, പക്ഷെ എനിക്ക് മിസ്സായി പോയി.
കൊണ്ടാരം മേടിച്ച്
എങ്ങനെയുണ്ട്? ആശ്വാസമായോ?
പിന്നെ
നമ്മൾ ഏകദേശം കക്കാടം പുഴ അടുത്തു. ആ പുഴയല്ല, കക്കാടം പുഴയിൽ. അടിപൊളി ക്ലൈമറ്റ് ഒക്കെ ആട്ടോ. നമ്മൾ കക്കാടം പൊയിൽ അല്ലേ? പൊയിലല്ലേ? പൊയിൽ. എനിക്ക് എപ്പോഴും തെറ്റിപ്പോവും. ഞാനിപ്പോ കക്കാടം പുഴ പുഴ എന്നാ പറഞ്ഞോണ്ടിരുന്നേ, ഇങ്ങ ഇപ്പോഴാണ് കക്കാടം പൊയിലാക്കിയത്. ടൗൺ എത്തി.
അതാ ഞാൻ പറഞ്ഞത്. മറ്റേ സിനിമയില്ലേ?
ക്ഷീണിച്ചു നീയൊക്കെ.
നമ്മൾ ഈ ഒരു വ്യൂ പോയിന്റ് കണ്ടിട്ട് അവിടുന്ന് തിരിച്ചിറങ്ങി കേട്ടോ. വേറൊരു അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട്, പക്ഷെ അവിടെ കയറാൻ ഈ ഒരു ടൈം ഓക്കെ അല്ല, നല്ലൊരു റിസ്ക് ഉള്ള ടൈമാണ്. ആനയൊക്കെ ഇറങ്ങണായതുകൊണ്ട് തിരിച്ചവിടെ നിന്ന് ഇറങ്ങി. റോഡൊക്കെ ആയാലും ഭയങ്കര ഒരു ഓഫ് റോഡ് പോലത്തെ റോഡായിരുന്നു കേട്ടോ. അപ്പോൾ ദിയക്കും എനിക്കൊക്കെ അങ്ങോട്ട് ഛർദ്ദിക്കാൻ വരികയായിരുന്നു കുറേ നേരം കണ്ടിന്യൂസ്ലി ഇരുന്നിട്ട് തന്നെ. അപ്പോൾ നമ്മൾ ഇതേ എടവണ്ണ എത്തി. തിരിച്ച് വന്ന വഴിയുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. എടവണ്ണ എത്തി നമ്മൾ ചായ കുടിക്കാൻ കയറിയതാട്ടോ.
ശരി.
മുടി കെട്ടാൻ പറ്റില്ല.
ഇവിടെ
രാത്രി
ആ
കുളിയുടെ കഥ
കുളിച്ചിറങ്ങ രാവിലെ
കുഞ്ഞിലെ
പറയാ.
ആകുമ്പോഴേക്കും തലവേദന വരും.
അങ്ങനെയായിരുന്നു, കുഞ്ഞിലെ അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞപ്പം പിന്നെ അമ്മ തന്നെ മാറ്റിച്ച് വൈകുന്നേരത്തേട്ടാക്കി കുളി. എനിക്ക് നീണ്ട മുടിയായിരുന്നു, അപ്പൊ ഉണങ്ങൂല്ലോ.
പിന്നപ്പൊ ഡോക്ടർ പറഞ്ഞു തല കുളിക്കേ വേണ്ടാന്ന്.
തന്റെ മുഖത്ത് വെളിച്ചൊടിക്കുക.
വീട്ടും പോകാൻ മോശ.
നമ്മള് വീടൊക്കെ എത്തി, പക്ഷെ ഭയങ്കര ടയേർഡായി പോയി.
അറിയില്ലേലും വിളിക്കും. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിവിടെ എവിടെയെങ്കിലും കാണാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോട്ടോ എന്തെങ്കിലും കണ്ട അപ്പൊ വിളിക്കും.
നമ്മള് ഇത്രയും യാത്രയൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. വന്നു ഇവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറയാണ്.
പറഞ്ഞിട്ടില്ല അമ്മേനെ ഇവര് നമ്മുടെ പരിപാടിക്ക് വന്നപ്പോ തേക്ക് മ്യൂസിയത്തിൽ നിൽക്കണ കണ്ടപ്പോ വിളിച്ച് നമ്മളെയൊക്കെ ഇത് പറഞ്ഞും പോയി, നമുക്കൊന്നും ചെയ്യാനും പറ്റിയില്ല.
അപ്പൊ നമ്മള് ഫുൾ റൈഡൊക്കെ കഴിഞ്ഞു, തിരിച്ചെത്തി, കുളിച്ചു, ഫുഡ് കഴിച്ചു, ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്.
എന്താ അമ്മ കഴിച്ചില്ലേ?
അപ്പൊ ഇനി നമുക്ക് നാളെ കാണാം അല്ലേ വിദ്യേ?
അത് ശരി. എന്താ കഴിച്ച? ഇനി സത്യം പറ.
ടാറ്റാ. ഇന്നത്തെ വീഡിയോ ബൈ.